AAHA ENTHU RUCHI ഇന്നുള്ളത് കുട്ടനാട്ടിലെ കാവാലത്താണ്. സഞ്ചരിക്കുന്ന ലക്ഷറിയും കൂടെയാണെന്ന് ഫുഡിന്റെ കൂടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഞാനിങ്ങനെ പമ്പയാറിൽ കൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ബോട്ടൊന്ന് ചുറ്റി നടന്നൊന്ന് കണ്ടാലോ മൊത്തം? ഇത് സീലിംഗിലൊക്കെയുള്ള ലൈറ്റ്സ് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ, ബ്യൂട്ടിഫുൾ. ഇത് താഴത്തെ ബെഡ്റൂമാണ്. ഇതുപോലെ തന്നെ മേളിൽ ഒരു ബെഡ്റൂം ഉണ്ട്. We'll see, ബാ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ട്. ഓക്കെ, ഒരു മെയിൻ ഡൈനിങ് ഹാളുണ്ട്. നമുക്കെന്നാ താഴെ സ്റ്റിയറിംഗ് സ്പേസിലേക്ക് പോവാം. ആരാണ് നമ്മളെ ഓടിച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. ട്രാഫിക് കൂടിയല്ലോ. ഓരോ ബോട്ട് പോയി കഴിയുമ്പോഴും ഭയങ്കര തിരയുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്ര പേര് ഒരുമിച്ച് സഞ്ചരിക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ ഇവർക്ക് ഭയങ്കര നിഷ്കർഷകളാണ്. മനസ്സിലായോ? കണ്ടോ, ഒരു ബോട്ട് പോയി കഴിയുമ്പോൾ ടൈഡ് കണ്ടോ ഭയങ്കരമായിട്ട്. ആഹാ, നിങ്ങളായിരുന്നു ഇന്നത് ബോട്ട് ഡ്രൈവർ.
അതെ അതെ,
ബോട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നോണ്ടിരുന്ന ഞാനൊന്ന് കൈവച്ചൊന്ന് ഓടിച്ചൊക്കെ നോക്കാലോ എന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഓണറേട്ടനാണ് എന്നെ ഓടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബോട്ടൊക്കെ നൈസ് ആയിട്ടുണ്ട് കേട്ടോ.
നൈസ് പോട്ടാ.
നല്ല ബ്യൂട്ടിഫുൾ ആണ്, ലക്ഷൂറിയസ് ആണ്, നല്ല വൈബാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ബോട്ടിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ഡേ അല്ലേ? എങ്ങനെയാ നിങ്ങൾ ഇത് ചെയ്യുന്നത്?
Full day, full day. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആലപ്പുഴ നിന്നാണ്.
ആ
ആലപ്പുഴ എന്ന് പറയുമ്പോൾ പുന്നമട കായല്, വേമ്പനാട്ട് കായല്, സി ബ്ലോക്ക് കായല്, ആർ ബ്ലോക്ക്, അങ്ങനെ ചിത്തിരപ്പള്ളി, അങ്ങനെ സ്ഥലങ്ങളൊക്കെ കറങ്ങി കായൽ തന്നെ തിരിച്ചു പോകും.
ആ ആ ആ ആ ഓക്കെ. ഒരു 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 ദിവസം എത്ര മണിക്ക് തുടങ്ങും?
അതെ അതെ, ഒരു ദിവസം രാവിലെ 11 മണി മുതൽ, ഡേ ആണെങ്കിൽ രാവിലെ 11 മണി മുതൽ 5 മണി വരെ.
ആ ഓക്കെ.
ഓവർനൈറ്റ് ആണെങ്കിൽ രാവിലെ 11 മണി കയറിയിട്ട് പിറ്റേ ദിവസം 9 മണിക്ക് ചെക്കൗട്ട്.
ഓ ഓക്കെ, കൊള്ളാം അല്ലേ? Nice plan.
അതെ. ഫുഡുള്ളത് രാവിലെ welcome drinks, പിന്നെ കപ്പ, മീൻകറി, കരിമീൻ പൊള്ളിച്ചത്, താറാവ് ഉൾപ്പെടെയുള്ള.
സ്റ്റേയിൽ ഇൻക്ലൂഡഡ് ആണ് ഇതെല്ലാം.
അതെ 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 അതെ.
ആ
പിന്നെ വൈകിട്ട് ചായ, പഴംപൊരി, പിറ്റേ ദിവസം ഇഡലി, ചമ്മന്തി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്.
ആ ആ ആഹാ. ആ, അപ്പൊ ഇന്ന് നമ്മള് ഈ ബോട്ട് ഓടിക്കൽ മാത്രമല്ല കേട്ടോ, നമ്മള് നല്ല ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ ഇവർ പറഞ്ഞ മെനു ഇല്ലേ, അതൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കണ്ടേ. അതിന്ന് ഞാൻ അവരുടെ കൂടെ ചേട്ടന്മാരുടെ കൂടെ പാട്ടൊക്കെ പാടി നല്ലൊരു ഫുഡൊക്കെ കുക്ക് ചെയ്ത് ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു വൈബ് നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടിയല്ലോ. ഒന്ന് ബോട്ട് ഓടിച്ചാൽ കൊള്ളാന്നൊരു ആഗ്രഹമുണ്ട് ചേട്ടാ. ഏ ഏ ആഹാ, ചേട്ടൻ്റെ ഉണ്ടോ ലൈസൻസ്?
ലൈസൻസ് വേണം, ലൈസൻസ് വേണം ബോട്ട് ഓടിക്കാൻ. ഉണ്ട്.
ആ, അപ്പൊ ചേട്ടൻ്റെ ഉണ്ടല്ലോ. ആരോട് നെഞ്ചിരിച്ച് ചേട്ടൻ പറഞ്ഞാൽ എൻ്റെ ഉണ്ടെന്ന്.
അതെ അതെ. അല്ല, എല്ലാവരും ഓടിക്കാറുണ്ട്. ഇവിടെ ആകുമ്പോഴേ ഇവിടെ ആകുമ്പോൾ തിരക്കില്ല.
ഇതെങ്ങനെയാ ഇത് ലൈസൻസ് എടുക്കുന്നത്? ആ,
ഈ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും.
ഓക്കെ.
100 വണ്ടി നമ്മുടെ ഈ റൂട്ട് തിരഞ്ഞെടുത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ തീരെ ബോട്ടില്ല, ഒരു ബോട്ടേ കാണത്തുള്ളൂ, ഹൗസ് ബോട്ട് കാണത്തുള്ളൂ.
ആ, ഓ ഓക്കെ ഓക്കെ. ആ, ഓ ട്രാഫിക് ഇല്ല.
മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ വലിയ തിരക്കില്ലാത്ത, തിരക്കുമില്ല, സൈലന്റ് ഏരിയ.
ആ ആ ആ,
മറ്റുള്ള ബോട്ടുകളുടെ ശല്യം കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്.
ശരി. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഓടിച്ചോണ്ട് പോകുന്നതാണ് പാടല്ലേ?
അതെ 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 അതെ.
അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്ന കുഴപ്പമില്ല. നിങ്ങൾ എങ്ങനെയാ ലൈസൻസ് എടുക്കുന്നത്?
ലൈസൻസ് പോർട്ട് ഓഫീസിൽ നിന്ന്, പോർട്ട് ഓഫീസിൽ നിന്ന് ലൈസൻസ്.
പോർട്ട് ഓഫീസിൽ നിന്ന്. ഓക്കെ.
ഒത്തിരി ടെസ്റ്റുകളുണ്ട്. റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായി, പിന്നെ നീന്തി കാണിക്കണം.
ആഹാ, റിട്ടേൺ ടെസ്റ്റ് ഉണ്ടോ?
അതെല്ലാം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്.
എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും?
3 വർഷം ഓരോ എഞ്ചിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ, പിന്നെ ട്രാഫിക്കിൻ്റെ നിയമങ്ങളെ, അതെല്ലാം ചോദിക്കും.
ആ ആ, ഓക്കെ. നല്ല കാറ്റുണ്ട്, ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് പോകുന്ന മോനെ ഫീൽ എനിക്ക് വർണ്ണിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അത്രയും പദ്യം എൻ്റെ കയ്യിലില്ല. എന്താണ് നമ്മളിന്ന് ബോട്ടിൽ നമ്മൾ കഴിക്കാൻ വെച്ച് കഴിക്കാൻ ചേട്ടൻ ആഗ്രഹിക്കുന്ന ഒരു വിഭവം?
നമുക്കിപ്പം കുട്ടനാട്ടിലാവുമ്പോൾ മെയിനായിട്ട് കരിമീനും താറാവുമാണ് മെയിൻ സംഭവം.
ആ, അതെ, കുട്ടനാടിന്റെ സ്വന്തം ഡിഷ് കരിമീനോ താറാവോ നമ്മൾക്ക് ചൂസ് ചെയ്യാം ഏതെങ്കിലും, അല്ലേ?
അതെ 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 അതെ.
അതല്ലേ നിങ്ങൾക്കും ഇഷ്ടം?
നമുക്കങ്ങനെ വെറൈറ്റി ആയിട്ട് കരിമീൻ മപ്പാസ് തന്നെ ചെയ്ത് നോക്കിയാലോ?
ഓക്കെ. കുട്ടനാടിന്റെ ഇവിടുത്തെ നിങ്ങളുടെ ബോട്ട് സ്പെഷ്യൽ.
അതെ അതെ. കായലിലെ, അതെ, ബോട്ടിലെ കുക്കറി ഷോ.
ആ,
തിരിച്ച്
ബോട്ടിലൊരു കരിമീൻ മപ്പാസ്. നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കും. അതിനിടെ കൂടെ നമുക്ക് ഫുഡ് കുക്ക് ചെയ്യണ്ടേ, കഴിക്കണ്ടേ നമ്മുടെ കരിമീൻ മപ്പാസ്. അപ്പോൾ ഈ ബോട്ടിനൊരു അടുക്കളയും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു അടുക്കള സെറ്റപ്പ് ഉണ്ട്. ആ അടുക്കളയിൽ നിന്നിട്ട് നമുക്ക് പാചകം ചെയ്യാം. പാചകം ചെയ്ത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ലെമൺ ട്രീ ലക്ഷറി ബോട്ടിന്റെ അപ്പർ ഡെക്കിൽ ഞങ്ങൾ കരിമീൻ മപ്പാസ് ഉണ്ടാക്കാൻ പോവാണ്. ചെറിയ മഴ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. മഴ നമുക്ക് പണിയാകുമോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും നമ്മളിവിടുത്തെ കിച്ചണിൽ കുക്ക് ചെയ്യാന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷേ കുറച്ചും കൂടി നിങ്ങൾക്ക് സന്തോഷമായിട്ട് കുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്, കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റുന്നത് നമ്മൾ ഈ ഡെക്കിലേക്ക് കുക്ക് ചെയ്യുമ്പോഴായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പം നമുക്ക് ഈ മഴയൊക്കെ ബാധിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, നമ്മൾ തൽക്കാലം ഒന്ന് കുക്ക് ചെയ്ത് തീരുന്നത് വരെ ഒതുക്കിയിട്ടിരിക്കുകയാണ് കുറച്ച് നേരത്തേക്ക്. കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര തുടരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഡെക്കിലൊക്കെ അല്ലേ? അപ്പം നമുക്ക് എന്താ പേര് പറഞ്ഞേ?
ഉണ്ണി.
ഞാൻ കടിക്കുമെന്ന് വിചാരിച്ചാ മാറി നിൽക്കണം കേട്ടോ.
അങ്ങനെ
ഇങ്ങോട്ട് നീങ്ങി നിന്നോളൂ, ഞാനൊന്നും ചെയ്യില്ല. ഞാനൊന്നും ചെയ്യില്ല. എൻ്റെ കൂടെ ഒരുപാട് പേര് കുക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അവരെല്ലാം എപ്പോഴും ജീവനോടെയുണ്ട്, സന്തോഷത്തോടെയാണ്, സന്തോഷത്തോടു കൂടിയാണ്. പേരെന്തായിരുന്നു പറഞ്ഞേ?
ഉണ്ണി.
ഉണ്ണി. ഓ, അപ്പൊ ഉണ്ണിക്കുട്ടാ ഇങ്ങോട്ട് അടുത്തുവാ കുറച്ചും കൂടി. ആ, നമ്മുടെ ഡിഷിന്റെ പേര് പ്രേക്ഷകർക്ക് അറിയാം. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഡിഷിനെ കുറിച്ച്? കഴിച്ചിട്ടുണ്ടോ കരിമീൻ മപ്പാസ്?
പിന്നെ ഇതിനു മുന്നേ നമ്മൾ കഴിച്ചിട്ടുണ്ട്.
എപ്പോഴും കഴിച്ചിട്ടുണ്ട്. കൊള്ളാം. ഒരു കുട്ടനാടുകാരനോട് കരിമീൻ മപ്പാസ് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചോദ്യമാണെന്ന് കമന്റ് ഇടണ്ട, അതെനിക്കറിയാം. ഓക്കെ, അപ്പം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ നമ്മുടെ ആൾക്കാർക്ക്?
നമ്മൾ
എല്ലാം നിർത്തി നിർത്തി ഓരോന്നോരോന്നായിട്ട് പറയാം. ആ, വെളിച്ചെണ്ണ, ക്രമം പറയണ്ട, പറഞ്ഞാൽ മതി.
ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ കടുക്, ഉലുവ, വെളുത്തുള്ളി, ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം കൂടെ നമ്മളൊന്ന് സോട്ട് ചെയ്യും.
വെളിച്ചെണ്ണ, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, ആ
അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നൈസായിട്ട് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, അതൊന്ന് അത്യാവശ്യം ഒന്ന് ഒരു ഷെയ്ഡാകുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ രണ്ടാം പാൽ ഒഴിക്കും.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. ആ ആ
അതിലാണ് നമ്മൾ മെയിനായിട്ട് കുക്ക് ചെയ്യുന്നത്.
ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? പറയാൻ വിട്ടുപോയതുണ്ടോ?
പിന്നെ നമ്മൾ ഇത് ഒന്ന് കുക്കായി കഴിയുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുക. ഇച്ചിരി മറ്റേ പച്ചമുളക് നമ്മൾ കീറി വെക്കില്ല,
ആ, തേങ്ങാപ്പാൽ വേണം കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നാം പാല്. ആ
അത് നമ്മൾ എൻ്റെ ഇത് ഫിഷ് കുക്കായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ ഇച്ചിരി കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് അതിൻ്റെ മണ്ടക്കിട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക.
ആ ആ
ഏകദേശം സെറ്റ്.
ശരി. കൊടംപുളി, മല്ലി പുതിനയുടെ ഇലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് നമ്മൾ ഗാർണിഷിന് വേണ്ടി വെച്ചിരിക്കുന്നു.
അത് ഗാർണിഷിന് വേണ്ടി വെച്ചേക്കാണ്. പിന്നെ പൊടികളിൽ ഇത്രയല്ലേ ഉള്ളൂ.
ഇത്ര.
മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഏലക്കാപ്പൊടി, എല്ലാം പറഞ്ഞില്ലേ?
ഏലക്ക.
അപ്പോൾ തുടങ്ങാം നമുക്ക്.
ഓക്കെ,
ശരി, അടുപ്പ് കത്തിച്ചോ. അപ്പം പാത്രം ചൂടായി, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
അന്ന് ചൂട്.
ഇച്ചിരി ചൂടാവണം. ശരി, പോരാ, ഷെഫ് പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നു. ആ, വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? എത്ര പ്രാവശ്യം? ഇപ്പോൾ ഇങ്ങനെ ടീമായിട്ട് പോകുമ്പോൾ കുക്ക് ചെയ്ത് കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണോ ഉണ്ടാവുക?
ഇതിനകത്ത് സ്ഥിരം നിൽക്കുന്ന നമ്മളാണ്.
സ്ഥിരം നിൽക്കുന്നത് നിങ്ങളാണ്. ഓക്കെ.
പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ആ, അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ മെയിൻ ആയിട്ടുള്ള വലിയ വലിയ കുക്കിംഗ് ഒക്കെ ഇല്ലേ? ഇപ്പൊ കരിമീൻ മപ്പാസ് ഉണ്ടായി, ഈ ഇവിടെ ബോട്ടിൽ വരുന്നവരുടെ മെനുവിന്റെ കുക്കിംഗ് അത് ബോട്ടിൻ്റെ അകത്ത് വെച്ചാണോ ചെയ്യണത് അതോ
അല്ല, നമ്മൾ ബോട്ടിൻ്റെ അകത്ത് തന്നെ വെച്ച് നമ്മളെല്ലാം പ്രിപ്പയർ ചെയ്യും.
ആണോ? എണ്ണ ചൂടായോ?
എണ്ണ ചൂടാവട്ടെ, ചൂടൊന്ന്
ചൂടായിട്ടില്ല. അപ്പൊ ബോട്ടിൻ്റെ അകത്ത് ആ കിച്ചണിലെ എല്ലാ സാധനവും കുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടല്ലേ?
നമുക്കെല്ലാ സൗകര്യം ഉണ്ട്.
ഓക്കെ.
ഇനി കടുക്.
ആ, നമുക്ക് കടുകിടാനുള്ള സമയമായി, എണ്ണ ചൂടായി.
ഉണ്ണിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ, മങ്കൊമ്പെന്ന്.
ഓ, മങ്കൊമ്പ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
പിന്നെ അടുത്ത് നമ്മൾ ഇച്ചിരി ഇത് പൊട്ടിക്കും.
ആ,
അതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കും.
ഉലുവ, കുറച്ച് ഉലുവ, ഉലുവയും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച്. ഏറ്റവും ഫേവറേറ്റ് ഡിഷ് ഏതാ?
ഏതിലാ?
നോർമലി സാധാരണ രീതിയിൽ എന്ത് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം അവസരം കിട്ടിയാ?
എനിക്ക് വെജിറ്റേറിയൻ കഴിക്കാൻ ഇഷ്ടം.
ആണോ? നമ്മള് ഇഞ്ചി അല്ല, ഇല്ല, വെളുത്തുള്ളിയാ മാത്രം.
ഇനിയിപ്പോൾ ഇഞ്ചി ഇടുന്നു. ആ, ഇത് വെളുത്തുള്ളി.
വെളുത്തുള്ളി നമ്മൾ ചേർക്കുവാണ് എണ്ണയിലേക്ക്.
പിന്നെ ഇഞ്ചി ഇടുന്നു.
ഇനി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചിയാണ് ആദ്യം ചേർത്തത്.
ജസ്റ്റ് ഒന്ന് ഇതാ.
ആ, ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ട് എന്നിട്ടാണ് ഉള്ളി ചേർക്കുള്ളൂ അല്ലേ? ഉള്ളിയല്ലേ ഇനി ചേർക്കാൻ പോണേ? എത്ര ശ്രമിച്ചിട്ടും ഒന്നും സംസാരിപ്പിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞത് നിർത്താം. ഞാൻ ഇന്ന് വളവള പറഞ്ഞ് ഇല്ലെങ്കിൽ എപ്പിസോഡ് മുന്നോട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇനി നമ്മൾ ഇച്ചിരി ചെറുള്ളി ഇടും.
ആ, ചെറിയ ഉള്ളിയുള്ളൂ, thanks അത്രയും പറഞ്ഞതിന്. ഒരു നീണ്ട സെന്റൻസ് പ്രേക്ഷകർക്ക് കേൾക്കാൻ പറ്റി ഉണ്ണിയുടെ വായിന്ന്. കുക്കിംഗ് ആയിരുന്നോ നേരത്തെ മുതൽ ഇഷ്ടം? എത്ര നാളായി കുക്കിങ്ങിലേക്ക് വന്നിട്ട്?
എന്നിട്ട് 4-5 വർഷം.
4-5 വർഷമായി. ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ.
ആ, പെണ്ണൊന്നും കെട്ടിയിട്ടില്ല. ആഹാ. ഞാൻ ദേ പിന്നെ ഓ, പെണ്ണ് കെട്ടിയിട്ടില്ലാത്തോണ്ടാണോ ഇങ്ങനെ മാറി മാറി പോകുന്നത്?
അതുകൊണ്ടല്ലേ,
സാരമില്ല, എനിക്ക് കെട്ടി പിള്ളേർക്കുള്ള
അത് കുഴപ്പമില്ല.
നല്ല കാര്യം. കുക്കിംഗ് ഒക്കെ കണ്ട് പിള്ളേരൊക്കെ കയറി വരട്ടെ. അതോ പ്രണയമൊക്കെ കഴിച്ച് സെറ്റ് ആയിരിക്കും എല്ലാം.
അതാണ്
അയ്യോ, ആരും വരല്ലേ വരല്ലേ വരല്ലേ.
ഇതെന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്ന പാടെ എനിക്കറിയാം.
അത് ശരി, അത്ര ബുദ്ധിമുട്ടാണോ? അതുകൊണ്ടാണോ പറഞ്ഞിട്ടാണോ മാറി നിൽക്കുന്നത്? അല്ല, അങ്ങനെ പറഞ്ഞ പ്രശ്നമാവാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ഉണ്ടോ?
അപ്പോൾ അങ്ങനെ
ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാന് നമുക്കിവിടെ ഫ്രെയിം വെച്ചേക്കുന്നത് വളരെ ചെറുതായതുകൊണ്ടാ, അതുകൊണ്ട് കാമുകി ഒന്നും വിചാരിക്കരുത്. ഇനി നിന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇനി ഇച്ചിരി ഇതായിക്കഴിഞ്ഞു.
ആ ആ, മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി.
ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക.
ഇനി അടുത്ത എന്താ?
ഇനി മല്ലി
മല്ലിപ്പൊടി.
2.5 ടീസ്പൂൺ.
ആ, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു.
ഇനി ഗരം മസാല,
ഗരം മസാല. ഓക്കെ, അപ്പൊ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്ര സാധനങ്ങളാണ് നമ്മൾ ചേർത്തത്.
പിന്നെ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി അടുത്തതായിട്ട്. പിന്നെ വേറെന്തെങ്കിലും വേണോ?
ഇത് വേണ്ട, ഇപ്പം ഇത് മതി.
ഇപ്പൊ ഇത്ര മതി. ആ ശരി.
ഇനി നമ്മൾ ഇതിനകത്ത് രണ്ടാം പാൽ ഒഴിക്കുക.
ഓ, ഇപ്പോഴന്നെ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. ഓക്കെ.
രണ്ടാം പാൽ ഒഴിച്ച്. ഇത് ഇപ്പൊ എന്തോരം ഫിഷ് ഉണ്ട് നമുക്ക്? എത്ര കിലോ ഉണ്ടാവും തൂക്കം?
ഇതിപ്പോൾ ഒരു 950 ഗ്രാമിനടുത്തുള്ള ഒരു നമ്മൾ ഒരു ഇതല്ലേ ഇടുന്നത്.
350. ആ, ഓക്കെ. ഇപ്പൊ ഗ്രേവി കുറച്ച് കൂടുതലാ നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇത്രയും സാധനങ്ങൾ ചിലപ്പോൾ വേണ്ടി വരില്ല ഒറ്റ പോർഷനായിട്ട് കുക്ക് ചെയ്യുമ്പോൾ.
ഇനി അടുത്ത് നമ്മൾ ഈ മീൻ അതിനകത്ത് ഇടുക, ഒന്ന് കുക്കാൻ വേണ്ടി.
ആ അതെ, ഒരു വലിയ കരിമീനാണ് കണ്ടോ. അത് മുങ്ങി കിടക്കാനുള്ള ഗ്രേവിയാണ് നമ്മൾ ഉണ്ടാക്കിയത്.
അത് ഇച്ചിരി ലേശം കുടംപുളി ഒഴിക്കും, അത് പുളിപ്പിന് വേണ്ടി.
കുറച്ച് കൊടംപുളി, ആ കൊടംപുളി, പുളിയുടെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് കൊടംപുളി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ്. കാമുകിയുടെ ടെൻഷൻ കാരണം ഉപ്പിടാൻ മറന്നുപോയി ഞങ്ങള്. ആ ഇങ്ങനെ ടെൻഷൻ അടുപ്പിച്ച് കൊല്ലല്ലേ കേട്ടോ ഉണ്ണീനെ, പാവം.
ഇനി ഇതൊന്ന് മാക്സിമം ഒരു 15 മിനിറ്റ്സ്, അതിന്
ആ മാക്സിമം ഒരു 15 മിനിറ്റ്സ് അടച്ചു വയ്ക്കുക. അപ്പോൾ ഇതുവരെ നടന്ന സംഭവ വികാസങ്ങൾ ഒന്ന് പെട്ടെന്ന് പറയാം. നമ്മൾ നല്ല വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ ഇഞ്ചിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ചു. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് പൊടികളിട്ട് വഴറ്റി. എന്തൊക്കെ പൊടികളാണ് ചേർത്തത്? മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടിയാണ് കുറച്ചധികം ചേർത്തത്. പിന്നെ അതുപോലെ ഗരം മസാലയും കുരുമുളക് പൊടിയും, ഇത്രയും പൊടികളും ചേർത്ത് നന്നായിട്ട് വഴറ്റി. അതിനുശേഷം രണ്ടാം പാൽ ഒഴിച്ചു. രണ്ടാം പാൽ ഒഴിച്ച് ഉപ്പും ഇട്ട് കുറച്ച് കൊടംപുളിയും ചേർത്തിട്ട് നമ്മുടെ മീനും കൂടെ വെച്ചിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് എത്ര നേരം അടച്ചു വെക്കേണ്ടി വരും? ഇത് 15 മിനിറ്റ്.
ഒരു 15 മിനിറ്റ് മാക്സിമം.
എന്നിട്ട് തിരിച്ചിടുവാണോ ഇതിനിടയിൽ?
അല്ല, ഇതിങ്ങനെ തന്നെ ബോയിലാവും.
ആ ഓക്കെ, അപ്പൊ തിരിച്ചിടേണ്ട ആവശ്യമില്ല. ആ പിന്നെ മീനൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഗ്രേവി ഉണ്ട്. അപ്പൊ എന്നിട്ട് നമ്മളൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് എന്താന്ന് വെച്ചാൽ നോക്കാം. ഓക്കെ, നമ്മൾ പതുക്കെ അടപ്പ് തുറന്നേ. മീനിന്റെ പരുവം എന്താ ഇത്? തിരിച്ചിടും മറിച്ചൊന്നും വേണ്ട വേണ്ട.
വേണ്ട, അങ്ങനെ
അപ്പൊ രണ്ടാം പാലിൽ കിടന്ന ആളിങ്ങനെ വെന്തോണ്ടിരിക്കുക. ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കാൻ പറ്റുമോ ഈ ഫിഷ്?
അല്ല, സത്യം മപ്പാസ് ഇങ്ങനെ നമ്മൾ ബോയിൽ ചെയ്തെടുക്കുന്ന ഏറ്റവും ബെറ്റർ.
ആ വെറുതെ ബോയിൽ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ പൊള്ളിക്കുന്നതാണ്.
പൊള്ളിക്കുന്ന നമ്മൾ മറ്റേ തവയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നു.
ആ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ അതിന് വേറെ മസാലകൾ എന്തെങ്കിലും?
ആ വേറെ മസാല.
വേറെ മസാലയാണ്. ഓക്കെ
ഇത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. അതിന് തേങ്ങാപ്പാൽ നമ്മൾ ഗ്രേവിക്ക് മാത്രം ജസ്റ്റ് ഒന്ന് ഒഴിക്കത്തുള്ളൂ. ഇത് കണ്ടിന്യൂസ് ഫുള്ളും തേങ്ങാപ്പാലിലായിരിക്കുന്നത്.
ഓക്കെ, ആ അതെ അതെ അതെ, ഓക്കെ. ആ പിന്നെ ഉണ്ണി ഏതൊക്കെ ഡിഷാ ഉണ്ടാക്കി? ഇപ്പൊ ഗേൾ ഫ്രണ്ടിന് എന്തൊക്കെ കുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? അത് കേക്കട്ടെ.
ഗേൾഫ്രണ്ട് ഉണ്ടെങ്കിലല്ലേ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല.
അയ്യോ ദൈവമേ, ഇപ്പൊ അങ്ങനെ ആയോ? ഈശ്വര, ഒരാളുണ്ട് ഭയങ്കര ശല്യക്കാരിയാന്നല്ലേ പറഞ്ഞേ?
ആ ഇനി ആവശ്യമില്ലാത്ത
ഏ
ഗേൾ ഫ്രണ്ട് ഇല്ലെന്നേ, ഇല്ലെന്നേ. ചേച്ചി ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്തിട്ട് എനിക്കിട്ട് പണിയാനല്ലേ.
ഇതൊരു ഞാൻ എന്ത് പണിയാ, സ്വയമല്ല പണിതോണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന്.
ഞാൻ കേട്ടായിരുന്നു ഗേൾഫ്രണ്ട് ഉണ്ട്, ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് നീങ്ങി നിൽക്കുന്നു, എൻ്റെ അടുത്തേക്ക് പോലും വരുന്നില്ല. ഇവിടെ ക്യാമറമാൻ ഒരു ഫ്രെയിം വെച്ചിട്ട് അതിൽ ആളെ കിട്ടുന്നില്ല, എൻ്റെ അടുത്തത് മാറി മാറി നിൽക്കുക. എത്ര പ്രാവശ്യം പറഞ്ഞു എന്നാലും നിൽക്കൂല. ചോദിച്ചപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഗേൾ ഫ്രണ്ടിന് ഇഷ്ടമല്ലെന്നാ പറഞ്ഞത്. എന്നാ പറ, ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായാൽ എന്തൊക്കെ ചെയ്യും? ബോട്ടില് യാത്രയ്ക്ക് കൊണ്ടുപോവോ? എന്താണ് പ്ലാൻ? കേക്കട്ടെ. വേറെ അയ്യേ അതൊന്നും അല്ല, അല്ലാതെ നമ്മളിങ്ങനെ വല്ല മൂന്നാർ പോവോ, എന്താ എന്താ എങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നുള്ളതാണ് അറിയണ്ട, അല്ല വേറെ പ്ലാൻ ഒന്നും പറയണ്ട.
ചേച്ചി ഞാൻ എന്നാ ട്രീറ്റ് ചെയ്യാനാ, എന്നാ ട്രീറ്റ് ചെയ്യാനാണ്
എന്നെ ട്രീറ്റ് ചെയ്യാനാന്നോ? പിന്നെ പെണ്ണുങ്ങളെ ട്രീറ്റ് ചെയ്യണ്ടേ?
എന്നാ
എന്നാത്തിനൊന്നോ? ആ ഇവിടെ ഞാൻ ഫെമിനിസ്റ്റ് മുഖഭാവം എടുക്കേണ്ടി വരും കേട്ടോ മിക്കവാറും. നമ്മളൊരു പെൺകുട്ടിയെ കിട്ടുമ്പോഴത്തേക്കും രാജകുമാരിയെ പോലെ കൊണ്ടു നടക്കണ്ടേ? വേണ്ടേ? വേണ്ട. ഒരു തലയാട്ടത്തിന് ഒരു അതൊന്നൊരു തലയാട്ടോ.
ആയിച്ചി.
ഇവിടെ മീൻ കിടന്ന് തിളച്ചോണ്ടിരുന്ന സമയത്താണ് ഞങ്ങളുടെ ഈ ഗേൾ ഫ്രണ്ടിനെ പറ്റിയുള്ള ചർച്ച.
ഇനിയിപ്പോൾ നമ്മൾ ഇച്ചിരി ലേശം ഒന്നാം പാൽ ഒഴിക്കും.
ആ നിങ്ങൾ ഈ പിടയ്ക്കുന്ന കരിമീൻ പിടയ്ക്കുന്ന കരിമീൻ എന്ന് കേട്ടിട്ടില്ലല്ലോ.
നമ്മളൊന്നാം
മീൻ ഇപ്പോഴും പിടച്ചോണ്ടിരിക്കുക. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഓഫ് ചെയ്യുമോ അതോ ഇച്ചിരി നേരം ഒന്ന് തീ താത്തി വയ്ക്കും അല്ലേ?
അല്ല, ഇച്ചിരി നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കണം,
ആ
ജസ്റ്റ് ഒന്ന് കുറുകാനുണ്ട്.
ആ ഉണ്ണി ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ സൗദിയിലായിരുന്നു.
ആ അങ്ങനെ വരട്ടെ. ആ എത്ര കാലം ഉണ്ടായിരുന്നു സൗദിയില്?
ഞാൻ 1 year.
1 year. എന്താ പഠിച്ചത്?
ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു.
ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചത്. അവിടെയും കുക്കിംഗ് തന്നെ ആയിരുന്നോ? ഹോട്ടലിലായിരുന്നോ അതോ?
അല്ല, ഞാൻ അവിടെ സൗദിയിൽ ഷിപ്പയിലായിരുന്നു.
ആഹാ അത് ശരി.
പിന്നെ അവിടുന്ന് വിട്ടു വന്നു.
ആ ഷിപ്പിലൊക്കെ ആയിരുന്നിട്ട് പിന്നെ നല്ല ശമ്പളം ഉണ്ടാവൂലേ?
അതേപോലെ പണിയുണ്ട്.
അതുപോലെ പണിയുണ്ട്. നമ്മുടെ നാടും വീടും ഇവിടെ ഇങ്ങനെ ആറും പുഴയും പുഴയെ ചാടിയിലുള്ള കുളിയും ഒക്കെ മറന്നിട്ട് പോയി നിൽക്കാൻ പറ്റാത്ത ആ മറ്റേ നമ്മുടെ ഡയമണ്ട് നെക്ലേസിലെ ഫഹദ് ഫാസിലാ തോന്നുന്നു.
അതെ അതെ.
ആണല്ലേ? എനിക്ക് തോന്നി എവിടെയോ അങ്ങനെ ഒരു ഛായ ഉണ്ട് കേട്ടോ. എന്തായാലും ഉണ്ണിക്ക് ചേർന്ന അങ്ങനെ ചേർന്നൊരു പെണ്ണിനെ കിട്ടട്ടെ കേട്ടല്ലോ. കണ്ടല്ലോ കുക്കിംഗ് സ്കിൽസ് ഒക്കെ ഉണ്ടല്ലോ, മനസ്സ് ഏകദേശം മനസ്സിലായില്ലേ? പറ്റിയ പെണ്ണുങ്ങളുണ്ടെങ്കിൽ കമന്റ് ഒന്ന് ഇട്ടേക്കട്ടോ ഉണ്ണീന് ഇഷ്ടമായവരെ. ഇത് നമ്മള് പച്ചമുളക് ചേർക്കുവാണ്.
ഇത് പച്ചമുളക് ഇട്ടു.
ഞാൻ ഉണ്ണിക്ക് വേണ്ടി എന്റെ ജോലി മറന്ന് ഇവിടെ പെണ്ണന്വേഷിച്ചോണ്ടിരിക്കുക.
ഇനി ജസ്റ്റ്
അതിനിടെ കൂടെ ഒന്നും മിണ്ടാ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഷോർട്ട് എങ്ങനെ പിടിക്കും? ആ
ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന്
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഈ പച്ചമുളക് എണ്ണയിലിട്ട് വഴറ്റാതെ നേരെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ആ ചെറിയൊരു കുത്തലും അതുപോലെ തന്നെ പച്ചമുളക്, ആ പച്ചമുളക് കടിച്ചു കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇനി കുരുമുളക് നമ്മൾ ചേർക്കും ഇതിൻ്റെ അകത്തേക്ക്.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകി കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി ലേശം കുരു
കുറുകി കഴിയുമ്പോൾ ഇച്ചിരി കുരുമുളക് ചേർക്കും അല്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ, നമ്മുടെ കരിമീൻ മപ്പാസ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഗാർണിഷിങ്ങും ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി അല്ലേ? താളിപ്പൊഴിക്കണ്ടേ?
താളിപ്പൊഴിക്കും.
ആ
അത് നമ്മൾ ഇച്ചിരി മല്ലിയില ഇടും.
ആ ആദ്യമേ നമ്മൾ കുറച്ച് മല്ലിയില ചേർത്തേ.
മല്ലി പുതിനയുണ്ട്.
മല്ലിയുണ്ട് പുതിനയുണ്ട് കേട്ടോ, മല്ലിയില മാത്രമല്ല.
ഇച്ചിരി കുരുമുളക് പൊടി, ജസ്റ്റ് ഒന്ന് ഒരു സ്പൈസിക്ക് വേണ്ടി മാത്രം.
ആ, ലേശം കുരുമുളക് പൊടി. ആ, ഒരു അതെ, ആ സ്പൈസിക്ക് വേണ്ടി കുറച്ച് കുരുമുളക്.
പിന്നെ ഇച്ചിരി താളിപ്പ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നതാണ്.
ഇതിപ്പം നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചെറിയുള്ളി ആഡ് ചെയ്തിട്ടുണ്ടാവോ?
ചെറുള്ളിയുണ്ട്.
ചെറിയുള്ളി ഉണ്ട്. ആ, ചെറിയുള്ളിയും കൂടെ നമ്മൾ മൂപ്പിച്ചതാണ് ഈ കരിമീൻ മപ്പാസിലോട്ട് നമ്മൾ ചേർത്ത കേട്ടോ. അപ്പൊ സംഭവം റെഡി ആയി കഴിഞ്ഞു. കരിമീൻ മപ്പാസ് നമ്മുടെ ലക്ഷറി ബോട്ടിൽ നമ്മൾ ഇരുന്ന് കഴിക്കാൻ വേണ്ടി പോവാണ് ഇനി. ഈ മലയാളികളുടെ പൊതുവെ ഉള്ളൊരു പറച്ചിലുണ്ട്, പൊറോട്ടയും ബീഫുമാണ് അവന്റെ വികാരമെന്ന്. കുട്ടനാടുകാർക്ക് അതൊന്നുമല്ല, കള്ള്, കപ്പ, കരിമീൻ, പിന്നെ പറ്റുമെങ്കിൽ ഒരു കട്ടനും. ഇതാണ് കുട്ടനാടുകാരുടെ വികാരം. ഈ കരിമീൻ മപ്പാസൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. അത് മാത്രമല്ല ഗൂഗിളിലൊക്കെ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സുലഭമാണ്. പക്ഷേ ഒരു കുക്കറി ഷോ നടത്തുമ്പോഴത്തേക്കും നമ്മൾ കുട്ടനാട്ടിലേക്ക് വന്ന സ്ഥിതിക്ക് ഒരു മപ്പാസ് റെസിപ്പി ഇടാതെ എന്ത് സന്തോഷമാണുള്ളത്. എങ്ങനെ കുട്ടനാട്ടിൽ നിന്ന് നമുക്ക് പോവാൻ പറ്റും? അപ്പോൾ ബോട്ടിൽ സന്തോഷമായിട്ട് കുട്ടനാടുകാരുടെ വികാരമായ ഒരു കരിമീൻ മപ്പാസ് ഉണ്ടാക്കി. എനിക്കിതേ കഴിക്കാൻ വേണ്ടി ഫോർക്കും സ്പൂണും ഒക്കെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കരിമീൻ കഴിക്കാനായിട്ട് എന്ത് സ്പൂണിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? കൈ വെച്ച് അങ്ങ് വലിച്ചു പറിച്ച് കഴിക്കുക എന്നുള്ളതല്ലാതെ. നല്ല തേങ്ങാപ്പാൽ ഗ്രേവിയാണ്. കാരണം ഉണ്ണി ആള് ഭയങ്കര ഇൻട്രോവേർട്ട് ആണെന്ന് തോന്നുന്നു, ഒരുപാട് മിണ്ടൂല. ഭയങ്കര കഷ്ടപ്പെട്ട് ഞാൻ സംസാരിപ്പിച്ചെടുക്കാനായിട്ട്. നിങ്ങളതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും ആള് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. വലിയൊരു കരിമീൻ്റെ പീസായിരുന്നേ. നോക്കിയേ നോക്കി, ഇതിന്റെ മുള്ളിന്റെ സൈസ് നോക്കിയേ. കരിമീൻ്റെ മുള്ളിന് കാലന്റെ എന്തുവാണ് അങ്ങനെ ഒരു ഇത് പറയും. അതായത് കരിമീൻ കഴിക്കുമ്പോൾ കാലം കൂടെ ഉണ്ടെന്നാ പറയാ. ലൈക്ക് ബി വെരി കെയർഫുൾ, അതാണ് അതിന്റെ കാര്യം. Because ഇത് മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ഇനി this is very difficult. സൂക്ഷിച്ച് കഴിക്കണം. കരിമീൻ ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്, very tasty fresh water fish. അത് നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിച്ചാ ഉണ്ടല്ലോ, ഓഫ് നോക്ക്. കൊള്ളാം മോനെ. ആ ഓഫ്, കായലും ബോട്ടും മൊത്തം സഞ്ചരിച്ച്.
കൊള്ളാം, നല്ല സ്വയംഭം സാധനം. ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി ഞാൻ എൻ്റെ ജോലിയിൽ ഞാൻ വ്യാപൃതയാണ്. അതിനിടയിൽ കൂടി ക്യാമറാമാൻ സജീവണ്ണൻ പുറകെ എന്ന് പറയുന്നുണ്ട്, ഒന്ന് പറ പ്രേക്ഷകരോട്, ബോട്ട് അനങ്ങുന്നത് കൊണ്ടാണ്, നമ്മളൊരു വള്ളത്തിലാണ്, അതുകൊണ്ടാണ് ഫ്രെയിമിന് ചെറിയൊരു അനക്കമുള്ളത്, അല്ലാതെ അദ്ദേഹത്തിന്റെ പ്രശ്നം കൊണ്ടല്ല എന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഞാൻ ഇതിലൊന്നും അല്ല എൻ്റെ ശ്രദ്ധ. നിങ്ങൾ ഭക്ഷണത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഫ്രെയിം ആടുന്നതൊന്നൊരു വിഷയമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കട്ടൻ കിട്ടിയിരുന്നേ നല്ല കോംബോ ആയിരുന്നേനെ. നല്ലൊരു ടൈം ആയിരുന്നു കേട്ടോ. Lemon tree luxury boats, Kavalam, Kuttanad, മറക്കണ്ട. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ആഗ്രഹമുണ്ടെങ്കിൽ അവരെ സമീപിക്കുക. എന്തായാലും ആഗ്രഹിച്ച പോലെ കട്ടൻ കിട്ടി. നല്ല മനഃശാന്തി, നല്ല മനസ്സുഖം. ഇനി കട്ടനും കുടിച്ച് ഞാൻ ഒന്ന് ഉറങ്ങാൻ പോവാ, റെസ്റ്റ് എടുക്കണം. വൈകുന്നേരമായി. ഉറക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് അങ്ങ് ഉറങ്ങും. ഇനി റെസ്റ്റിലേക്ക് കിടക്കാൻ പോവാണ്. പണിയെടുപ്പ് നിർത്തി. അടുത്ത ആഴ്ചയെ ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരെ ബൈ ബൈ.